നരഹത്യാ കുറ്റത്തിന് അറസ്റ്റിലായ നടൻ അല്ലു അർജുൻ ജയിൽ മോചിതനായി.
అరే వచ్చిండు allu arjun.
Pushpa 2 സിനിമയുടെ റിലീസിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ നടൻ അല്ലു അർജുൻ ജയിൽ മോചിതനായി.
Someone small bike.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് നടനെതിരെ ചുമത്തിയത്. ഇന്നലെ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെ വീട്ടിൽ നിന്ന് അറസ്റ്റിലായ നടന് തെലങ്കാന ഹൈക്കോടതി ഇന്നലെ തന്നെ ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. നടനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കില്ലെന്ന നിരീക്ഷണത്തോടെയാണ് ഇടക്കാല ജാമ്യം തെലങ്കാന ഹൈക്കോടതി അനുവദിച്ചത്. 1.75 മണിക്കൂർ നീണ്ട വാദം കേട്ട ശേഷമാണ് 4 ആഴ്ചത്തേക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. രാത്രി തന്നെ ഒപ്പിട്ട ജാമ്യ ഉത്തരവ് ജയിലിൽ എത്തിയിരുന്നു എങ്കിലും മോചനം വൈകിയതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അല്ലു അർജുന്റെ അഭിഭാഷകൻ അറിയിച്ചു. ജയിലിലെ പ്രധാന ഗേറ്റിന് പുറത്ത് ആരാധകരടക്കമുള്ള നിരവധി പേർ കാത്തുനിൽക്കെ പിൻഗേറ്റ് വഴിയാണ് അല്ലുവിനെ പുറത്തിറക്കിയത്. അതേസമയം തെറ്റ് ചെയ്തിട്ടില്ല എന്നും നിയമത്തിൽ നിന്ന് ഒളിച്ചോടില്ല എന്നും അല്ലു അർജുൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
For their immense love and support. Thank you. I'm safe. నేను బాగానే ఉన్నాను. Nothing to worry. I'm doing well. Thank you. Thank you very much. And I also like to tell that I'm a law-abiding citizen. I respect the law and I will cooperate with them and I'll do the needful. And very importantly, I'd like to give my condolences once again to the family. It is very, very unfortunate that we went to watch a film and there was an accident, that is totally unintentional. We went to watch a movie and, due to an unfortunate accident, there's been a loss of a person. And we're always very sorry for whatever's genuinely happened.
Telangana Chanchalguda ജയിലിലെ ബാരക് 1-ലാണ് അല്ലു അർജുൻ ഇന്നലെ കഴിഞ്ഞത്. അതേസമയം അറസ്റ്റിൽ അല്ലു അർജുനെ പിന്തുണച്ചും തെലങ്കാന സർക്കാരിനെ വിമർശിച്ചും കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. Pushpa 2 റിലീസിനിടെ ഉണ്ടായ മരണത്തിൽ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ആരോപിച്ചു. മരണത്തിൽ ഉത്തരവാദിത്തം താരത്തിന്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.